സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രിയങ്ക രാധികയുടെ തുളസിക്കതിരൻ്റെ ആ ഒരു മുമ്പിൽ വെച്ച് അച്ഛനോട് ഒരിക്കലും വരുൺ താലികെട്ടി വിവരം പറയില്ലെന്ന് രാധികയോട് സത്യം ചെയ്യാൻ പറയുവാണ്. രാധിക അങ്ങനെ പ്രിയങ്ക പറയുന്നത് കേട്ട് സത്യം ചെയ്യാനായിട്ട് കൈനീട്ടുവാണ്. ഈ സമയത്തായിരിക്കും ഫിദാമൻ പറഞ്ഞ വാക്കുകൾ രാധികയുടെ മനസ്സിൽ ഓർക്കുന്നത്. ഇപ്പോൾ സ്നേഹം കൂടി മോളുടെ ചുറ്റും നിൽക്കുന്നവർ ഏത് നേരത്തെ വേണമെങ്കിലും മോളെ ചതിക്കാം. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് വീണ്ടും ഒന്ന് ചിന്തിക്കണം. ചെയ്യുന്ന കാര്യം ശരിയാണോ എന്ന് നല്ലപോലെ ആലോചിച്ച് വേണം ആ തീരുമാനം എടുക്കാനായിട്ട്. അങ്ങനെ ആ കാര്യം ആലോചിക്കുന്നതും രാധിക പെട്ടെന്ന് തന്നെ സത്യം ചെയ്യാതെ കൈ പിറകിലേക്ക് വലിക്കുവാണ് കേട്ടോ. അത് കാണുന്നതും പ്രിയങ്ക ചോദിക്കണേ, എന്താ, എന്ത് പറ്റി? ഏയ് ഒന്നുമില്ല, ഈ സത്യം ഞാൻ ചെയ്യുന്നില്ല, എന്തോ എനിക്കത് ശരിയല്ലെന്ന് തോന്നുന്നു. ഓ അത് ശരി, അപ്പോൾ ചേച്ചി എൻ്റെ ജീവിതം തുലക്കാനായിട്ട് രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുവാണല്ലേ? ആ, ഇത്രയും നാൾ നീ പറയുന്നത് കേട്ടല്ലേ ഞാൻ നിന്നിരുന്നത്. നീ പറയുന്നതിന് എതിരായിട്ട് എന്തെങ്കിലും പ്രവൃത്തി എൻ്റെ ഭാഗത്തുനിന്നുണ്ടായോ? എല്ലാവരുടെ മുമ്പിൽ നീ എന്നെ മോശക്കാരിയാക്കാൻ പല കാര്യങ്ങളും ചെയ്യുന്നില്ലേ? അതൊക്കെ കണ്ടിട്ട് ഞാൻ പ്രതികരിക്കുന്നുണ്ടോ? എല്ലാം നിന്നോടുള്ള ഇഷ്ടം കാരണോ ഞാൻ സഹിക്കുന്നത്. പിന്നെ കുറേ കാര്യം നീ പറയുന്നത് ഞാൻ അനുസരിക്കുന്നുണ്ടല്ലോ. ഈ കാര്യം എന്നെക്കൊണ്ട് പറ്റില്ല. ഇതിന് പകരമായിട്ട് നിനക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ അത് നീ ചെയ്തോ. അങ്ങനെ പറഞ്ഞ് രാധിക അകത്തേക്ക് കയറി പോകുവാണ് കേട്ടോ. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ അങ്ങ് ദേഷ്യം കയറി നിൽക്കുക. മുത്തശ്ശി പറഞ്ഞ ഈ പ്ലാൻ നടന്നില്ല, സാരമില്ല, നിന്നെ എങ്ങനെ എൻ്റെ വരുതിക്ക് കൊണ്ടുവരണമെന്ന് എനിക്കറിയാം. അങ്ങനെ പറഞ്ഞ പ്രിയങ്ക ദേഷ്യത്തിൽ അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശിയും ഉർവശിയും പത്മിനിയും പ്രിയങ്കയൊക്കെ ചേർന്ന് പരമേശ്വരൻ വരുന്നതും കാത്ത് ഹോളിൽ തന്നെ ഇരിക്കുമായിരിക്കും. ഈ സമയം ഉർവശി പറയണേ, ഷോ എന്നാലും ഏട്ടൻ്റെ കൂടെ കൽപ്പനയും സൂര്യയൊക്കെ തിരികെ വരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. കൽപ്പനയൊന്നും ഇല്ലാത്ത കാരണം ഒരു രസവും ഇല്ലെന്നേ. അന്നേരം മുത്തശ്ശി പറയണേ, ആ നിനക്ക് അങ്ങനെയൊക്കെ തോന്നും, കൽപ്പനയും കൂടി ഉണ്ടെങ്കിലല്ലേ നിങ്ങളുടെ രണ്ടുപേരുടെയും ഗൂഢനീക്കങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അങ്ങനെ അവരോരോന്ന് പറഞ്ഞിരിക്കുന്ന സമയത്തായിരിക്കോട്ടോ പുറത്ത് പരമേശ്വരൻ്റെ വണ്ടി വരുന്ന ഒച്ച കേൾക്കുന്നത്. അങ്ങനെ പരമേശ്വരനെ സ്വീകരിക്കാനായിട്ട് പത്മിനി പുറത്തേക്ക് ചെല്ലുവാണ്. എന്താ, എന്തു പറ്റി, എന്താ ലേറ്റായത്? ഓ ഒന്നുമില്ല, തടിയുമായിട്ട് വന്ന ഒരു ലോറി മുമ്പിൽ വന്ന് കിടന്നു, പിന്നെ പോലീസുകാരൊക്കെ വന്നാൽ അതിനെ നീക്കിയതൊക്കെ. അങ്ങനെ അകത്തേക്ക് കയറുവാണ് കേട്ടോ പരമേശ്വരൻ. ഈ സമയം പരമേശ്വരൻ പറയണേ, എസ്റ്റേറ്റിനെ ഞാൻ കുറച്ച് തേയിലയും പിന്നെ അവിടുത്തെ ചില വിളകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ കാറിലിരിക്കുക, അച്ഛാ ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് രാധിക അതെടുക്കാനായിട്ട് പോകുവാണ് കേട്ടോ. ഈ സമയം പ്രിയങ്ക ചോദിക്കണേ, അച്ഛാ വരുൺ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? അന്നേരം ഉർവശി പ്രിയങ്കയെ കളിയാക്കിക്കൊണ്ട് ചോദിക്കണേ, വരുൺ ഇവൾക്ക് എന്തെങ്കിലും പ്രണയലേഖനോ മറ്റോ കൊടുത്തോന്നായിരിക്കും ചോദിക്കുന്നത് അച്ഛാ. ഈ സമയം പരമേശ്വരൻ പറയണേ, പണ്ടൊക്കെ എസ്റ്റേറ്റിലേക്ക് വരുൺ വരുമ്പോൾ അതൊരു ഉത്സവം തന്നെയായിരുന്നു. അവിടെ എത്തിയ ഉടനെ അവൻ അവൻ്റെ ക്യാമറയുമായിട്ട് ഇറങ്ങും, ഓരോ സ്ഥലങ്ങളും ക്യാമറ എടുക്കും, നമ്മൾ പോലും കാണാത്ത പല കാഴ്ചകളും അവൻ കണ്ടുപിടിക്കും. അവിടെയുള്ളവരുടെ വീട്ടിലൊക്കെ പോയിട്ട് അവരുടേതായ രീതിയിലുള്ള ഭക്ഷണമൊക്കെ കഴിക്കും, അതൊക്കെ ആസ്വദിച്ച് നടക്കും. എന്നാൽ ഇത്തവണ അവൻ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ എല്ലാത്തിൽ നിന്നും ഒരൊറ്റപ്പെട്ട് നിൽക്കലായിരുന്നു. എന്തൊരു നഷ്ടബോധം അവനുള്ളതുപോലെ. അങ്ങനെ പരമേശ്വരൻ പറയുന്നതൊക്കെ കേട്ട് രാധിക അവിടെ നിൽക്കുമായിരിക്കും. ഈ സമയം പത്മിനിയും പ്രിയങ്കയൊക്കെ രാധിക ദേഷ്യത്തോടെ നോക്കുവാണ്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നീ പറഞ്ഞത് ശരിയാ, അവനൊരു നഷ്ടബോധമുണ്ട്. ആ എന്നാണെങ്കിലും നീ വന്നു കയറിയതല്ലേ ഉള്ളൂ, അതൊക്കെ ഞാൻ വഴിയേ പറഞ്ഞോളാം. അന്നേരം പത്മിനി പറയണേ, ആ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മ പറയുന്നത് കേട്ടാത്തൊന്നും എന്തൊരു വലിയ സംഭവമാണ് ഇവിടെ നടന്നതെന്നും.
എൻ്റെ ഏട്ടാ, പ്രത്യേകിച്ചൊന്നുമില്ല. വരുണിന് പ്രിയങ്കയെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല, അതിൻ്റെ ഒരു വിഷമമുണ്ട്. അതാണ് അവൻ പറഞ്ഞ നഷ്ടബോധം. ഇന്നലെ ഫോണിൽ വിളിച്ചപ്പോഴും അക്കാര്യം അവൻ എന്നോട് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു നിനക്ക് കാണാതിരിക്കാൻ അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ പ്രിയങ്കയെ നമുക്ക് അങ്ങോട്ടേക്ക് അയക്കാമെന്ന്. അന്നേരം മുത്തശ്ശി പറയണേ, എന്നിട്ടവൻ എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. അമ്മയോട് പറഞ്ഞു കാണും, അമ്മ അത് ഓർക്കാത്തതാ. ഈ സമയം പരമേശ്വരൻ പറയണേ, എന്താണെങ്കിലും ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല, 2 ദിവസം കൂടി കഴിഞ്ഞാൽ അവൻ ഇങ്ങോട്ട് വരില്ലേ. അങ്ങനെ പരമേശ്വരൻ ഫ്രഷ് ആകാനായിട്ട് മുകളിലേക്ക് പോകുവാണ്. ഈ സമയം പ്രിയങ്കയും ഉർവശിയും അവിടെ നിന്നും പോകുന്നുണ്ട്. അന്നേരം മുത്തശ്ശി രാധികയോട് പറയണേ, മോളെ നിനക്കറിയാലോ വരുണിൻ്റെ മനസ്സിലെന്താന്ന്. അവൻ്റെ മനസ്സിൽ മുഴുവനെ നിന്നെ കാണാത്തതിൻ്റെ സങ്കടമാണ്. അത് കേട്ടാ ചിരിച്ചോണ്ട് നിൽക്കുവാണ് രാധിക. പിന്നീട് കാണിക്കുന്നത് ഉർവശി പ്രിയങ്കയോട് പറയണേ, അതെ പ്രിയങ്കെ, നീയും വരുണും തമ്മിൽ ഒന്നിക്കാത്തതിൻ്റെ പ്രധാന കാരണം ആ രാധികയൊന്നുമല്ല, ആ മുത്തശ്ശി തന്നെയാണ്. നീ സൂക്ഷിച്ചാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിനക്ക് എന്നേക്കുമായിട്ട് ഈ വീടിൻ്റെ പടി ഇറങ്ങി പോകേണ്ടി വരും. അങ്ങനെ പറഞ്ഞ് ഉർവശി അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയും അമൃതയും കൂടി സംസാരിക്കുന്നതാണ്. ശ്യാമ പറയണേ, ഏട്ടത്തി നാളെ മോളുടെ പിറന്നാൾ, അത് നമുക്ക് ഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കണം. മ്യൂസിക് സ്കൂളിൽ വെച്ച് തന്നെ ആഘോഷിക്കാം. മോളോട് നാളെ രാവിലെ കുറച്ച് നേരത്തെ മ്യൂസിക് സ്കൂളിലേക്ക് വരാൻ പറയണം. എല്ലാവരെയും വെച്ച് അവൾക്കൊരു സ്വീകരണം തന്നെ ഒരുക്കണം. എല്ലാ പ്രാവശ്യവും അവളുടെ പിറന്നാളിന് ഞാൻ ഏതെങ്കിലും അമ്പലത്തിലിരിക്കുമായിരിക്കും. മുഖമെല്ലാം കരഞ്ഞു കലങ്ങി വീങ്ങി എൻ്റെ ദുരവസ്ഥയെക്കുറിച്ച് ഓർത്ത് ശപിച്ചിരിക്കുമായിരിക്കും. എന്നാൽ ഇത്തവണ അങ്ങനെയല്ലല്ലോ, എൻ്റെ മോളെൻ്റെ കൂടെയുണ്ട്. അവളുടെ പിറന്നാൾ അവളുടെ ഒപ്പം തന്നെ നിന്ന് എനിക്ക് ആഘോഷിക്കണം. കുട്ടികൾക്കെല്ലാം സദ്യ കൊടുക്കുകയും അമ്പലത്തിൽ നേർച്ച കഴിക്കുകയും ഒക്കെ വേണം. അന്നേരം അമൃത പറയണേ, പക്ഷേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ശ്യാമയും മോളും ചേർന്ന് ഒന്നിച്ച് നിന്ന് ബർത്ത്ഡേ ആഘോഷിക്കണമെന്നാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് പറ്റില്ലല്ലോ. എന്താണെങ്കിലും അധികം വൈകാതെ തന്നെ ആ കാഴ്ച എനിക്ക് കാണാൻ പറ്റും. അടുത്ത വർഷം ശ്യാമയും ശ്യാമയുടെ മകളും ഒന്നിച്ച് നിന്ന് ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും അറിഞ്ഞായിരിക്കും ബർത്ത്ഡേ ആഘോഷിക്കാൻ പോകുന്നത്. അതേ ഏട്ടത്തി, അങ്ങനെ തന്നെയാണ് നടക്കാൻ പോകുന്നത്. എൻ്റെ മോളുടെ സന്തോഷം എനിക്ക് നാളെ നേരിട്ട് നിന്ന് കാണണം. അന്നേരം അമൃത ചോദിക്കുന്നുണ്ട്, അല്ല നമ്മളോട് രാധിക മോൾ അവളുടെ പിറന്നാളിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം നമ്മളിങ്ങനൊരു കാര്യം പറയുമ്പോൾ അവൾക്ക് സംശയം തോന്നില്ലേ? ഈ അങ്ങനത്തെ സംശയമൊന്നും അവൾക്ക് തോന്നില്ല. അവൾ അനാഥയായിട്ടല്ലേ വളർന്നത്. അതുകൊണ്ട് തന്നെ ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കാറില്ലായിരിക്കും. നമ്മൾ നമ്മുടെ സന്തോഷത്തിന് നാളത്തെ ദിവസം ആഘോഷിക്കുന്നു എന്ന് അവളോട് പറഞ്ഞാൽ മതി. പിന്നീട് കാണിക്കുന്നത് രാധികയെ ഫോൺ ചെയ്യുന്ന ദേവനാരായണൻ ഞാൻ കേട്ടോ. ദേവൻ പറയുക, അതെ മോളിന്ന് എന്നെ വിളിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. എന്താണ് എൻ്റെ മോളുടെ ആഗ്രഹം? എല്ലാ വർഷവും ഈ ദിവസം മോൾക്ക് ആഗ്രഹമുള്ളൊരു കാര്യം ഈ അച്ഛൻ സാധിച്ചു തരാറുള്ളതല്ലേ? ഇത്തവണ മോള് വിളിക്കുമെന്ന് ഞാൻ കരുതി. പിന്നെ മോൾക്കും അവിടെ തിരക്കുകളുണ്ടല്ലോ, കണിമംഗലത്തെ കാര്യങ്ങൾ നോക്കിയും വേണം, പിന്നെ മ്യൂസിക് സ്കൂളിലും തിരക്കില്ലേ? അന്നേരം രാധിക പറയണേ, ഓ നാളെ എൻ്റെ പിറന്നാളാണല്ലേ, ഞാനതൊന്നും ഓർക്കാറില്ലെന്ന് അച്ഛനറിയില്ലേ? അന്നേരം ദേവൻ പറയണേ, നാളെയാണോ മോൾ യഥാർത്ഥത്തിൽ ജനിച്ചതെന്നറിയില്ല, പക്ഷേ അച്ഛന് മോളെ കിട്ടിയ ദിവസം നാളെയാണ്. അതിൻ്റെ ഒരു ആഘോഷം എന്നും ഉണ്ടാവാറുള്ളതല്ലേ? നാളെ മോൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമോ? പറ്റുമെങ്കിൽ മോളിവിടെ വരണം, കൂടെ പ്രിയങ്കേനെയും വരുണിനെയും കൂട്ടിക്കോ. അന്നേരം രാധിക പറയണേ, അല്ലച്ഛാ വരുൺ ഇവിടെ ഇല്ല, ഏട്ടനും ഏട്ടത്തിയും വരുണൊക്കെ കൂടി എസ്റ്റേറ്റിലെ ബിസിനസ് കാര്യങ്ങൾ നോക്കാനായിട്ട് പോയിരിക്കുക. അതിനെന്താ, വരുണിനെ ഞാൻ വിളിച്ച് പറയാം. ഈ സമയം അതുവഴി പോകുന്ന മുത്തശ്ശി രാധികയുടെ സംസാരം കേൾക്കുന്നുണ്ട്. അന്നേരം രാധിക പറഞ്ഞേ, അയ്യോ അതൊന്നും വേണ്ടച്ചാ, എൻ്റെ പിറന്നാളാണെന്നൊക്കെ പറഞ്ഞാൽ വരുണിനെ അങ്ങനെ വിളിക്കുന്നത് ശരിയല്ലല്ലോ, അവിടെ ബിസിനസ്സിൻ്റെ മറ്റു ആവശ്യങ്ങൾക്കും പോയതല്ലേ. ശരി, അതൊക്കെ ഇരിക്കട്ടെ, മോൾക്ക് അച്ഛൻ എന്ത് കാര്യം നടത്തി തരേണ്ടത്? എന്തെങ്കിലും ഒരു ആഗ്രഹം പറ മോളുടെ. അന്നേരം രാധിക പറയണേ, എനിക്ക് അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം മാത്രം മതി, മറ്റൊന്നും എനിക്ക് വേണ്ട. അത് കേൾക്കുന്നതും അച്ഛൻ പറയണേ, കൊള്ളാം, ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ ഓരോരോ ആഗ്രഹങ്ങൾ പറയും, എന്നാൽ എൻ്റെ മോള് എന്നും ഞങ്ങളുടെ സ്നേഹം മാത്രം മതി എന്നല്ലേ പറയുന്നത്, പിന്നെ ഞങ്ങളെന്ത് ചെയ്യാനാ? എന്നാൽ ശരി എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുവാണ്. ഈ സമയം മുത്തശ്ശി വേഗം തന്നെ റൂമിലേക്ക് പോകുവാണ്. എന്നിട്ട് വരുണിനെ ഫോണിൽ വിളിക്കുക. ഹലോ വരുണെ, നിനക്ക് അവിടെ നിന്ന് ഇവിടെ എത്താൻ എത്ര സമയം വേണ്ടി വരും? അതെന്താ മുത്തശ്ശി അങ്ങനെ ചോദിച്ചത്? ആ പറയുന്നേ, ഒന്ന് പറപ്പിച്ച് വിട്ടാൽ 3-3.5 മണിക്കൂറിനുള്ളിൽ എത്താൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നീ എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പുറപ്പെട്ടു വാ. ഇവിടെ എനിക്ക് പരിചയമുള്ള ഒരു കുട്ടിയുടെ പിറന്നാളാണ് നാളെ. അവൾക്ക് നല്ലൊരു സമ്മാനം കൊണ്ട് വേണം നീ വരാനായിട്ട്. ആ കുട്ടിക്ക് ഞാനതിനെ സമ്മാനം കൊണ്ട് കഷ്ടപ്പെട്ട് അങ്ങോട്ട് വരുന്നത്. മുത്തശ്ശി വേണമെങ്കിൽ സമ്മാനം മേടിച്ചു കൊടുത്താൽ മതി. എടാ, ആ കുട്ടിയെ നല്ല മനസ്സുള്ളൊരു പാവം കുട്ടിയാ, അവൾക്കങ്ങനെ സ്നേഹിക്കാനൊന്നും അടുത്ത് ആരുമില്ലെന്നേ. അതാ നിന്നെ ഞാൻ വിളിച്ചത്. ആ അതിന് ഞാനിവിടെ നിന്ന് വരണോ? മുത്തശ്ശി തന്നെ ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ ചെയ്താൽ മതി. എന്നാൽ ശരി, ആ കുട്ടിയുടെ പേരെന്താണെന്ന് നിനക്കറിയോ? രാധിക എന്ന പേര്. അമ്പലത്തിലെ പൂജാരിയുടെ മോളാ, ദേവനാരായണൻ തന്ത്രിയുടെ മകളും. ഈ സമയം അതുവഴി പോകുന്ന പ്രിയങ്ക രാധികയെക്കുറിച്ചൊക്കെ മുത്തശ്ശി പറയുന്നത് കേൾക്കുമ്പോൾ വാതിലിൻ്റെ അവിടെ മറഞ്ഞു നിന്ന് ശ്രദ്ധിക്കുവാണ്. രാധികയുടെ പിറന്നാളാണ് നാളെ എന്നറിയുന്നത് വരുണിന് സന്തോഷമാകുക. മുത്തശ്ശി, എൻ്റെ രാധികയുടെ പിറന്നാളാണോ നാളെ? ഞാൻ എപ്പോൾ വന്നു എന്ന് ചോദിച്ചാൽ പോരെ? രാധികയുടെ പിറന്നാളാ നാളെ എന്നറിയുമ്പോൾ നീ എന്താണെങ്കിലും പാഞ്ഞെത്തുമെന്ന് എനിക്കറിഞ്ഞൂടെ? എന്താണെങ്കിലും നിന്റെ വക രാധികയ്ക്കൊരു സമ്മാനവും കൂടി മേടിച്ചോ. ആ സമ്മാനം എന്നെ ഏൽപ്പിക്കുകയൊന്നും വേണ്ട, നീ നേരിട്ട് തന്നെ നിന്റെ പെണ്ണിന് കൊടുത്താൽ മതി. പിന്നെ നാളെ രാധികയുടെ പിറന്നാൾ ദിവസത്തിൽ തന്നെ മറ്റൊരു സമ്മാനവും കൂടി ഞാൻ അവൾക്ക് കരുതി വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ? പരമേശ്വരന് മുമ്പിലെ എല്ലാ സത്യങ്ങളും നാളത്തെ ദിവസം ഞാൻ തുറന്നു പറയും. എല്ലാ സത്യാവസ്ഥയും പരമേശ്വരനെ ഞാൻ ബോധ്യപ്പെടുത്തും. സത്യമാണോ മുത്തശ്ശി? പിന്നല്ലാതെ, നാളത്തോടെ എല്ലാ കാര്യങ്ങളും കലങ്ങി തളിയാൻ പോകുക. നീയേ വേഗം ഇങ്ങ് വാ. അങ്ങനെ ഒത്തിരി സന്തോഷത്തോടെ വരുൺ കോളൊക്കെ കട്ട് ചെയ്യുവാണ് കേട്ടോ. ഇതൊക്കെ കേട്ട് പ്രിയങ്ക ആകെ ഞെട്ടി നിൽക്കുവാണ്. ഓ അത് ശരി, അപ്പോൾ നാളത്തോടെ എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയിക്കാനല്ലേ തീരുമാനം. അതിന് ഞാൻ ജീവനോടിരിക്കുമ്പോൾ സമ്മതിക്കില്ല. അവളെ കൊന്നിട്ടാണെങ്കിലും ഇതെല്ലാം ഞാൻ തകർത്തിരിക്കും എന്നും പറഞ്ഞ് കളിതുള്ളി നിൽക്കുവാണ് പ്രിയങ്ക. പിന്നീട് കാണിക്കുന്നത് പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന രാധികേനെ. ഭഗവാനെ, നാളെ എൻ്റെ പിറന്നാളാ. അച്ഛൻ എന്നെ കിട്ടിയ ദിവസം പിറന്നാളായിട്ട് ഞാൻ ആഘോഷിക്കുന്നത്. എനിക്കും ഞാൻ ജനിച്ച ദിവസം അത് തന്നെയാണോ എന്ന് പോലും എനിക്കറിയില്ല. എന്നെ പ്രസവിച്ച അമ്മ ആരാണെന്നോ അച്ഛൻ ആരാണെന്ന് പോലും അറിയില്ല. എന്തൊരു ജന്മം എൻ്റേത്.
എനിക്കൊരാളെ ഇഷ്ടമായിരുന്നു, ആ ആളെപ്പോലും എനിക്ക് കിട്ടിയില്ല. വിധി എന്നെ അവിടെയും തോപ്പിച്ച് കളഞ്ഞില്ലേ. അങ്ങനെ രാധിക ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ട് രാധിക തിരികെ റൂമിലെത്തുമ്പോഴായിരിക്കും രാധികയുടെ ഫോണിലേക്ക് ഫിദ മാഡം വിളിക്കുന്നത്. അങ്ങനെ രാധിക ഫോൺ അറ്റൻഡ് ചെയ്യുക. രാധികയുടെ ശബ്ദം കേൾക്കുന്നതും ശ്യാമ ചോദിക്കണേ, എന്തു പറ്റി, എന്താ മോളുടെ സൗണ്ടിലൊരു വ്യത്യാസം, മോള് കരയുമായിരുന്നോ? ഏയ് അങ്ങനെയൊന്നുമില്ല, ഭഗവാന് മുമ്പിൽ ഞാൻ എൻ്റെ ചില സംശയങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു. അതിരിക്കട്ടെ, എന്തായിരുന്നു മോളുടെ സംശയം? എന്നോട് ചോദിക്ക്, എനിക്ക് പറയാൻ പറ്റുവാണെന്ന് നോക്കാമല്ലോ. എന്നാ ചോദിക്കട്ടെ? ചോദിക്ക്. അന്നേരം രാധിക ചോദിക്കുക, ഞാനേ വല്ല ആശ്രമത്തിലേക്കോ മറ്റോ പോയാലോ എന്ന് ആലോചിക്കുന്നത്, സന്യാസ ജീവിതം കഴിച്ചാലോ എന്ന് വിചാരിക്കുക, എല്ലാ മോഹങ്ങളും ഉപേക്ഷിച്ച് ഒറ്റക്കൊരു ജീവിതം. അതെ, എൻ്റെ മോളിപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട, ഒരാശ്രമത്തിലേക്ക് പോകുന്നതിനെക്കുറിച്ചും ആലോചിക്കണ്ട. മോളുടെ ജീവിതത്തിലെ വലിയ വലിയ മാറ്റങ്ങളൊക്കെ ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. അതൊക്കെ മാഡത്തിന് എങ്ങനെ അറിയാം? ആ എനിക്കറിയാന്നേ. ആ പിന്നെ നാളെ രാവിലെ മോള് കുറച്ച് നേരത്തെ മ്യൂസിക് സ്കൂളിലേക്ക് എത്തുമോ? എന്തിനാ മാഡം? അതൊക്കെയുണ്ട്, മോളോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. നാളെ രാവിലെ നേരത്തെ മോളെത്തണം, ഞാൻ മോളെ കാത്തിരിക്കും. അങ്ങനെ പറഞ്ഞ് ഫിദ ഫോൺ കട്ട് ചെയ്യുവാണ് കേട്ടോ. ഈ സമയം എന്തായിരിക്കും ആ കാര്യം എന്ന് ആലോചിച്ച് നിൽക്കുന്ന രാധികയെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.